ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ SCERT standard 10 ഹിസ്റ്ററിയിലെ ചാപ്റ്റർ 1 ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോസിലായിട്ട് നമ്മൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, അതുപോലെ ഫ്രഞ്ച് വിപ്ലവം, ഈ രണ്ട് ടോപ്പിക്കുകളാണ് നോക്കിയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. അപ്പോൾ അതിൽ ആദ്യം തന്നിട്ടുള്ളത് പാബ്ലോ നെരുദയുടെ ഒരു വിവരണമാണ്. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് വായിക്കാം. ഇതായിരുന്നു വീട്, ഇതാണ് സ്ഥലം. ചോളത്തിൻ്റെ കൊഴുത്ത കതിരുകൾ ഉയർന്നു പൊങ്ങിയതിവിടെയാണ്. ഇവിടെയാണവ ചുവന്ന ഹിമപാതം പോലെ വീണ്ടും വീണ്ടും കൊഴിഞ്ഞു വീണത്. ചെമ്മരിയാടിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ അഴിച്ചെടുക്കപ്പെട്ടതിവിടെയാണ്. കാമുകിമാർക്കും ശ്മശാനങ്ങൾക്കും സമ്രാട്ടിനും അമ്മമാർക്കും പ്രാർത്ഥനകൾക്കും പടയാളികൾക്കും ഉടുപ്പു തുന്നുവാൻ. മാച്ചു പിച്ചു, നീ കുഴിച്ചു മൂടിയ അടിമയെ എനിക്ക് തരൂ. മാച്ചു പിച്ചുവിൻ്റെ ഉയരങ്ങൾ, പാബ്ലോ നെരുദ. തെക്കേ അമേരിക്കയിലെ പ്രാചീന സംസ്കാരത്തിൻ്റെ കേന്ദ്രങ്ങളിലൊന്നായ മാച്ചു പിച്ചുവിൽ കണ്ട കാഴ്ചകളാണ് ലാറ്റിൻ അമേരിക്കൻ കവി പാബ്ലോ നെരുദ വിവരിക്കുന്നത്. ഈ വിവരണത്തിൽ നിന്ന് എന്തെല്ലാം കണ്ടെത്താം? അപ്പോൾ ലാറ്റിൻ അമേരിക്കയെക്കുറിച്ചുള്ള എന്തൊക്കെ കാര്യങ്ങൾ ഈ വിവരണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്? വിഭവങ്ങളുടെ സമൃദ്ധി, ചോളക്കൃഷി ഉണ്ടായിരുന്നു, ചെമ്മരി ആടുകളെ വളർത്തിയിരുന്നു, വ്യാപാരത്തിലൂടെ സമ്പത്ത് നേടിയിരുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ് ലാറ്റിൻ അമേരിക്കയുടെ പ്രത്യേകതകൾ. ധാരാളം വിഭവങ്ങൾ ഉണ്ടായിരുന്നു, ചോളക്കൃഷി ഉണ്ടായിരുന്നു, ചെമ്മരി ആടുകളെയൊക്കെ വളർത്തിയിരുന്നു, അതുപോലെ ഇത്തരത്തിൽ വ്യാപാരത്തിലൂടെ ധാരാളം സമ്പത്ത് നേടിയിരുന്നു. ഈ സാമ്പത്തിക അഭിവൃദ്ധിയെ ചൂഷണം ചെയ്താണ് സ്പെയിൻകാരും പോർച്ചുഗീസുകാരും ലാറ്റിൻ അമേരിക്കയെ കോളനിയാക്കിയത്. കോളനി ഭരണം ജനജീവിതത്തെ എങ്ങനെയെല്ലാമാണ് ബാധിച്ചതെന്ന് പരിശോധിക്കാം. ഓക്കെ, അപ്പോൾ ഈ ലാറ്റിൻ അമേരിക്കക്കാരോട് ഇവരുടെ ഈ സാമ്പത്തികപരമായ ഈ ഗുണങ്ങളെയൊക്കെ ചൂഷണം ചെയ്ത് കഴിഞ്ഞവരാണ് സ്പെയിൻകാരും പോർച്ചുഗീസുകാരും. അപ്പോൾ ഇവർ എന്തൊക്കെയാണ് ലാറ്റിൻ അമേരിക്കക്കാരോട് ചെയ്തത് എന്ന് നോക്കാം. സ്പെയിൻകാരും പോർച്ചുഗീസുകാരും തങ്ങളുടെ ഭാഷയും മതവും ആചാരവും അവിടെ പ്രചരിപ്പിച്ചു. സ്പാനിഷ് ശൈലിയിൽ വീടുകളും ദേവാലയങ്ങളും നിർമ്മിക്കുകയും വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. സ്പാനിഷ് കൃഷിരീതികളും കാർഷിക വിളകളും കോളനികളിൽ നടപ്പിലാക്കി. യൂറോപ്പിൽ നിന്ന് പുതിയ രോഗങ്ങൾ ലാറ്റിൻ അമേരിക്കൻ ജനതയിലേക്ക് പകർന്നു. എല്ലാ രംഗങ്ങളിലും വംശീയ വിവേചനം പുലർത്തി. ലാറ്റിൻ അമേരിക്കൻ ജനതയുടെ സമ്പത്തും വിഭവങ്ങളും കൊള്ളയടിച്ചു. കോളനിക്കാരെ അടിമകളെ പോലെ പണിയെടുപ്പിച്ചു. അപ്പോൾ അവരെന്തൊക്കെ ചൂഷണങ്ങളാണ് നടത്തിയത്? അവരുടെ മതവും ആചാരവും ഒക്കെ ലാറ്റിൻ അമേരിക്കയിൽ പ്രചരിപ്പിച്ചു. അതുപോലെ അവരുടെ രീതിയിൽ സ്പാനിഷ് രീതിയിൽ വിദ്യാലയങ്ങളും ദേവാലയങ്ങളൊക്കെ സ്ഥാപിച്ചു. അതുപോലെ തന്നെ അവരുടെ രീതിയിൽ വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു. അതുപോലെ അവരുടെ രീതിയിലുള്ള കൃഷി രീതികൾ, കാർഷിക വിളകൾ അതൊക്കെ അവിടെ പ്രചരിപ്പിച്ചു. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലൊക്കെയാണ് അവരോട് പ്രധാനമായിട്ടും വിവേചനങ്ങൾ കാണിച്ചിരുന്നത്. അതുപോലെ പലതരത്തിലുള്ള യൂറോപ്പിൽ നിന്ന് പല പുതിയ രോഗങ്ങളും ലാറ്റിൻ അമേരിക്കൻ ജനതയിലേക്ക് പകർന്നു. അതുപോലെ പലതരത്തിലുള്ള വംശീയ വിവേചനം അവരോട് കാണിച്ചു. അവരുടെ സമ്പത്തും വിഭവങ്ങളും എല്ലാം കൊള്ളയടിച്ചു. അതുപോലെ കോളനിയിലുണ്ടായിരുന്നവരെ അടിമകളെ പോലെ പണിയെടുപ്പിച്ചു. Jose de San Martin, Francisco Miranda, Simon Bolivar എന്നിവരുടെ നേതൃത്വത്തിലുണ്ടായ വിപ്ലവത്തിലൂടെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ സ്വതന്ത്രമാവാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ ആരൊക്കെ ചേർന്നിട്ടാണ് ഈ വിപ്ലവകാരികളെല്ലാം ചേർന്നിട്ടാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഇവരെല്ലാവരും ചേർന്നിട്ടാണ്. ഓക്കെ, അപ്പോൾ വളരെ ചെറിയ ടോപ്പിക്കാണ് ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ അവിടെ പറയുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ചൈനീസ് വിപ്ലവം, റഷ്യൻ വിപ്ലവമൊക്കെ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.